ഹലോ അസ്സലാമു അലൈക്കും. എന്താണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാ കൂട്ടുകാർക്കും സുഖവും സമാധാനമാണെന്ന് വിചാരിക്കുക അല്ലേ? അപ്പോൾ മഴ ഒന്നും അതിശക്തമാവല്ലേ നമുക്ക് പ്രാർത്ഥിക്കാം. എന്താല്ലേ മഴ, സൂപ്പർ മഴ അല്ലേ? ഇങ്ങനെ മഴ പെയ്താലും നമുക്ക് വല്ലാത്തൊരു ബേജാറല്ലേ മനസ്സിൽ. അപ്പോൾ അധികം മഴ ആവല്ലേ എന്നും പ്രാർത്ഥിക്കുക, അധികം വെയിലാവല്ലേ എന്നും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ മാതിരി ആയിപ്പോയിട്ടോ. എന്തായാലും മഴ കുറച്ചൊന്ന് ശമനം കിട്ടണം അല്ലേ? അപ്പോൾ നമുക്കിന്ന് Muharram മാസത്തിലെ അവസാനത്തെ പത്തിലെ നോമ്പിൻ്റെ വിശേഷങ്ങളാട്ടോ. അപ്പോൾ ഇതാ സമയം എത്ര നാല് അമ്പത്തഞ്ചല്ലേ അത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് വന്നതാണ്. അപ്പോൾ കുറച്ച് പൂളയും മീൻകറിയും ഒക്കെ ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എന്തായാലും ഉച്ചക്ക് നമ്മളൊന്നും ഉണ്ടാക്കിയില്ല, കാരണം നമ്മൾ വാപ്പനായിട്ട് ഡോക്ടറെ അടുത്തൊക്കെ പോയി ഒരുപാട് ലേറ്റായിട്ട് കേട്ടോ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ പിന്നെ ഉച്ചക്ക് നമ്മൾ കുട്ടികൾക്ക് കഞ്ഞിയാട്ടോ വെച്ചത് മക്കൾക്ക്. അപ്പോൾ നല്ല പൂളൊന്ന് പുഴുങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ നോമ്പ് തുറക്കുമ്പോഴൊക്കെ എന്തെങ്കിലും മതിയല്ലോ, എനിക്ക് മാത്രമേ നോമ്പുള്ളൂ കേട്ടോ. അതുകൊണ്ട് പ്രശ്നമില്ലല്ലോ. നമ്മൾ വീട്ടമ്മമാർക്ക് അതൊന്നും ഒരു വിഷയമല്ല അല്ലേ? വേറെ ആരെങ്കിലും എന്തെങ്കിലും നോമ്പോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഓൽക്ക് എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കാനൊക്കെ നമ്മൾ നോക്കും. നമുക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒതുങ്ങുന്ന ആളുകളാട്ടോ വീട്ടമ്മമാരെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാ പൂളൊക്കെ ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കണം. അതുപോലെ മീനുണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ സ്നാക്സും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ എന്തെങ്കിലും തട്ടിക്കൂട്ടൊക്കെ ആയിട്ട് അങ്ങനെ പോട്ടോ. അപ്പോൾ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പൂള അത്ര വലിയൊരു ഇഷ്ടമുള്ള ആളല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചെറു കുറച്ചേ ഞാൻ കഴിക്കുള്ളൂ പൂളാണെങ്കിൽ. അപ്പോൾ ഈ ഒരു ഉപ്പെന്ന് പറഞ്ഞാൽ നമ്മളെ കല്ലുപ്പ് പൊടിച്ച് വരുന്ന പൊടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ അതിപ്പോൾ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഭയങ്കര കട്ടായിട്ട് കിടക്കും കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഈ ഉപ്പ് എങ്ങനെയെങ്കിലും തീർന്ന് കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുക. എന്താണെന്ന് വെച്ചാൽ എന്ത് കറിയിലിട്ടാലും ഉപ്പ് കൂടി പോകണം കേട്ടോ. അപ്പോൾ കുറച്ചേ ഇടലുള്ളൂ. അപ്പോൾ അങ്ങനെ പൂളയിലൊക്കെ ഇട്ട് തീർക്കാമെന്ന് വിചാരിച്ച് പൂളയിൽ ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു മൂന്നാല് വിസിലിന് അതവിടെ വേവിച്ചെടുക്കട്ടെ. അപ്പോൾ നല്ല ഫ്രഷ് അയില കുട്ടിയാണ് കേട്ടോ. അപ്പം രാവിലെ വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചതാട്ടോ. അപ്പോൾ എന്തായാലും വെള്ളം ഒഴിക്കാതെ ഞാൻ നേരത്തെ എടുത്ത് പുറത്ത് വെച്ചിട്ട് വെള്ളം ഒഴിക്കാതെ നമ്മൾ എടുത്തതാട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന മീൻ വെള്ളം ഒഴിക്കാണ്ട് ഐസ് പോക്കിയെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ ആ ഫ്രഷ്നെസ് നഷ്ടപ്പെടുത്താതെ നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. വെള്ളത്തിൽ കുറേ സമയം ഇട്ട് വെച്ചാൽ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടും എന്നൊക്കെ പറയുന്നതൊക്കെ കേട്ടോ. ഉള്ള തന്നെ കേട്ടോ, മുറിക്കാനും ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മൾ അയിലക്കുട്ടിയൊക്കെ ഒന്ന് ചെറുതാക്കി മുറിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നമ്മൾ എന്താ പറയുക, അടുക്കളൊക്കെ വൃത്തിയാക്കി പോയതാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അടുക്കളയിൽ ഒന്നും ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചിട്ടാട്ടോ മുറിക്കുന്നത് മീൻ. പിന്നെ പുറത്തേക്കൊന്നും ഇറങ്ങിക്കൂടാ കേട്ടോ, അപാര മഴയാണ്, ഭയങ്കര ഇരുട്ടുമാണ് കേട്ടോ പുറത്ത്. അപ്പോൾ നമ്മൾ അകത്തന്നെ നമ്മൾ എവിടെയും ആക്കാണ്ടൊക്കെ മുറിച്ചെടുക്കാം കേട്ടോ. ചെറിയ മീനൊക്കെ പൊരിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാല്ലേ. അപ്പോൾ കുറച്ച് കുറച്ച് അയിലക്കുട്ടി അധികം ഉണ്ട് കേട്ടോ. കുറച്ച് മുളക് കൂടാ, കുറച്ച് നല്ലോണം പൊരിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ഇട്ട മുളകും പൊടിയൊക്കെ ഇട്ടതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങനെ ഞെരടി ഇങ്ങനെ പുരട്ടുമ്പോൾ എന്താണെന്നൊരു സ്മെല്ല് അതിൻ്റെ, അതൊരു ഒന്നൊന്നര സ്മെല്ല് തന്നെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെളിച്ചെണ്ണ ഒക്കെ ഇതാക്കി വെച്ചതിലേക്ക് നമ്മൾ അയിലക്കുട്ടിയൊക്കെ ഓരോന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ മുള്ളുള്ള രണ്ട് മൂന്ന് മത്തികളുണ്ട്, അതൊക്കെ പൊരിക്കാനാക്കാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ തന്നെ കേട്ടോ. നമുക്ക് സ്പെഷ്യലായിട്ടൊന്നുമേ ഇല്ല കേട്ടോ. അങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ മീനൊക്കെ നമുക്ക് പെരട്ടിയടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കൈ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും വഴങ്ങും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്നിലേക്കോ ഇവർക്ക് കൈ എരിയൂലെന്ന് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളെ കൈ അതൊക്കെ വഴങ്ങിപ്പോയതാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി മീൻ മുളകിടാം കേട്ടോ. അപ്പോൾ അതിന് തക്കാളി നല്ലോണം ഒന്ന് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നോമ്പൊക്കെ തുറക്കുമ്പോൾ വെച്ചാൽ എരിവൊക്കെ ഒന്ന് കുറച്ചിട്ടുള്ള കറിയാട്ടോ വെക്കുന്നത്. അപ്പോൾ കുറച്ച് മുളകും പൊടി തന്നെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് മഞ്ഞൾപ്പൊടി മതി കേട്ടോ. പിന്നെ വേണമെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ കുറച്ച് പെരിഞ്ചീരകപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. ഞാൻ മീൻ മുളക് ഇടുന്നതിലൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മൾ കല്ലുപ്പ് പൊടിച്ച പൊടി പൂട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിവെള്ളം ആട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ലോണം പീഞ്ഞ് അരിച്ചെടുത്തതാട്ടോ പുളിവെള്ളം. അപ്പോൾ നമ്മളെ കറിയൊക്കെ അതാ കുറുകി വരുന്നുണ്ട്. കുറുകി വന്നതിന് ശേഷം നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചാൽ മതി. ചെറിയ മീനല്ല, അയിലക്കുട്ടിയല്ല, അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ മീനിട്ടൊന്ന് തിളച്ചാൽ മാത്രം മതിയാവും കേട്ടോ. പിന്നെ നമുക്കൊന്ന് ഒന്ന് വറവും ചെയ്യണം. അപ്പോൾ ചില സമയത്ത് ഞാൻ വറവ് ചെയ്യാൻ മടിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നൊന്ന് വറവ് ചെയ്യട്ടെ. നമ്മൾ നോമ്പൊക്കെ നോറ്റ ഒരു ടേസ്റ്റ് വേണ്ടല്ലേ. അപ്പോൾ എന്തായാലും അതും വറവ് ചെയ്തിട്ട് നമുക്ക് മീനൊക്കെ ഇറക്കി വെക്കണം. അപ്പോൾ അങ്ങനത്തെ ചെറിയ മീനൊക്കെ ആകുമ്പോൾ ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. ബാക്കി നമ്മളെ മൺചട്ടിയല്ലേ, മൺചട്ടി അങ്ങനെ വെന്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വറവിനായിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ചെറിയുള്ളിയും കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്താൽ അതൊന്ന് വറവ് ചെയ്ത് ഒഴിച്ച് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാട്ടോ. എന്ത് കറിയിലും കുറച്ച് വറുത്ത് മാറ്റി വെച്ച ഉലുവാപ്പൊടി ഇട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. പണ്ടേത്തെ കറീൻ്റെ ഒരു ടേസ്റ്റാട്ടോ മുന്നിൽ നിൽക്കുക. അപ്പോൾ ചെറിയുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഓരോരോ പണിയെടുക്കുമ്പോൾ നമ്മൾ വേറെയുള്ള പണികളൊക്കെ ഒന്ന് ചിന്തിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഇതുണ്ടാക്കുന്നുണ്ട്, എന്താ പറയുക, നമുക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണ്ടേ. അപ്പോൾ കുറച്ച് മുത്താറി കാച്ചുന്നുണ്ട് കേട്ടോ. കുറച്ച് പാൽ ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മുത്താറി കാച്ചാൻ നോക്കുമ്പോൾ നമുക്ക് ശർക്കര ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ശർക്കര ഇല്ലാതെ നമുക്ക് മുത്താറി കാച്ചുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ലാസ്റ്റ് ഘട്ടത്തിൽ അത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടോ, അല്ലാതെ രക്ഷയില്ല. അപ്പോൾ പിന്നെ എന്താക്കി, ഞാൻ പാൽ ചായ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞാൽ പാൽച്ചായയാണ്. അപ്പോൾ ഒരു അടിപൊളി ചമ്മന്തിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കലുണ്ട്, പക്ഷേ പച്ചമുളക് വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ അരിഫ പറഞ്ഞപ്പോൾ അതുകൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ചെറിയുള്ളി ഇട്ട് പച്ചമുളകും ഒക്കെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളകിനേക്കാളും ടേസ്റ്റ് വറ്റൽമുളക് തന്നെ കേട്ടോ. പച്ചമുളക് നമ്മൾ ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അതിനേക്കാളും ടേസ്റ്റ് വറ്റൽമുളക് തന്നെയാണ്. അതുപോലെ ഇഞ്ചി ഇടാത്തതായിരിക്കും നല്ലതെന്ന് ഞാനിവിടെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ പച്ചമുളക് വെച്ച് ചെയ്യുമ്പോൾ ഇഞ്ചി ഇടാതെ ചെയ്യുമ്പോഴായിരിക്കും ഏറ്റവും നല്ലതെന്നും തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ നമുക്ക് എന്തെല്ലാം ഫ്ലോപ്പായി പോകുന്നുണ്ട് ആ കാര്യങ്ങളൊക്കെ നമ്മൾ തുറന്ന് പറയും കേട്ടോ. ഉള്ളതുള്ളത് പോണം പറയുന്ന ആളുകൾ തന്നെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എപ്പോഴെങ്കിലും ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ ഇഞ്ചി ഇടാതെ ചെയ്ത് നോക്കാം, അതിനായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. ഇഞ്ചി ഉണ്ടാകുമ്പോൾ ആ ഇഞ്ചിൻ്റെ പച്ച ചൊയ ഉണ്ടല്ലോ, ആ ടേസ്റ്റ് മുന്നേ തന്നെ നിൽക്കുന്നുണ്ട്, അതങ്ങോട്ട് പോകുന്നില്ല കേട്ടോ.
അപ്പോൾ ഇഞ്ചി ഇടാതെ ചെയ്താൽ മതി. അപ്പോൾ ഒന്ന് മൂടി വെച്ച് ചെറിയുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴണ്ട് വന്നോട്ടെ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് മൂടി വെക്കുന്നത്. എന്നിട്ട് തണിഞ്ഞിട്ട് കുറച്ച് ഉപ്പിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എപ്പോഴും ചെയ്യുമ്പോഴും വറ്റൽ മുളകാട്ടോ അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് പുതിർത്തിയിട്ടാലും മതി. അപ്പോൾ രണ്ടും തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണയോടൊക്കെ തന്നെ ഇതൊന്ന് അടിച്ച് കൊണ്ടുവരാം. കുറച്ച് പുളി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പുളി നമുക്ക് കുരുവൊക്കെ പോക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ മോൻക്കും മോക്കൊക്കെ അധികം ഇഷ്ടമാണ്. പുളിയിൽ ഈ പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ വാട്ടാതെ പച്ചയിൽ തന്നെ ഞാൻ മിണ്ടിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളവും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്ത് നമ്മൾ കൂട്ടില്ല, അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഓല് പറയൽ. പക്ഷെ ഇത് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പൂളൊക്കെ കൂട്ടാനും നല്ല ടേസ്റ്റ് ഉണ്ട്, ചോറിനും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇഞ്ചിയൊന്നും അത്ര ഇഷ്ടപ്പെടാത്ത മക്കളാണല്ലോ. പക്ഷെ നമുക്ക് എനിക്ക് ആ ചോയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാങ്ക് കൊടുക്കാൻ കുറഞ്ഞ ടൈമുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചൊരു വെളിച്ചെണ്ണേൻ്റെ കുറവുണ്ടായപ്പോൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചപ്പോൾ നമ്മളെ പൂളയും മീൻ മുളകിട്ടതും മീൻ പൊരിച്ചതും ഒക്കെ ഇവിടെ റെഡി ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ, നമ്മളെ ഈ തുടക്കുന്ന തുണികളുണ്ടല്ലോ, എത്ര നമ്മൾ തിരുമ്പിയാലും ഒരു ബാഡ് സ്മെല്ല് ആ തുണിക്ക് ഉണ്ടാവില്ലേ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി അത് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നു. അല്ലാണ്ട് നമ്മൾ പൊരിഞ്ഞ വെയിലത്തൊക്കെ ഒന്ന് കൊണ്ടിടുമ്പോൾ നല്ല സ്മെല്ല് പോകും കേട്ടോ. അപ്പോൾ ഇത് തീരെ സ്മെല്ല് പോകുന്നില്ല. അപ്പോൾ എടുക്കാത്തൊരു പഴയ ഒരു കുക്കർ മൂലക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടത് നമ്മൾ ആ കല്ലുപ്പുണ്ടല്ലോ, പൊടിപ്പ് കല്ലുപ്പാക്കിയ കല്ലുപ്പ് പൊടി പൊടിയാക്കിയത്, അത് കുറച്ചധികം ഇട്ട് കൊടുത്തിട്ട് എന്താക്കി കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് സോപ്പും പൊടി ഇട്ട് കൊടുത്തിട്ട് ഒറ്റ തിളപ്പിക്കൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൗണ്ടർ ടോപ്പൊക്കെ തുടക്കണ തുണി അങ്ങനെ തിരുമ്പിയാൽ നല്ല സ്മെല്ലും ഉണ്ടാവും, ബാഡ് സ്മെല്ല് തീരെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മ നോമ്പ് തുറക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ നല്ല പാൽച്ചായയും രണ്ട് ചപ്പാത്തിയും കുറച്ച് കാരക്കയും പച്ചക്കാരക്ക ഉണ്ടല്ലോ അതും കുറച്ച് തേങ്ങാപ്പൂളും ഒക്കെ എടുത്ത് വെച്ചിട്ട് നമ്മളിതാ നോമ്പ് തുറക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മളെ മുഹറത്തിൻ്റെ പത്താമത്തെ നോമ്പിൻ്റെ വിശേഷം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.